നമുക്കൊരു രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കും ഐഡൻറ്റിറ്റിക്കും എല്ലാം നമുക്കൊരു വീട്, ഒരു പിന്നെ നമുക്കൊരു ആധാർ, നമ്മൾ ആധാർ എന്ന് പറയില്ല, അതിൻ്റെ ഒരു അതിൻ്റെ ഒരു സെക്യൂരിറ്റിയിൽ നിന്നിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അത് രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കാണ്. നമ്മൾ തീവ്രവാദികൾ അതിക്രമിച്ച് കയറുന്നതിനും എല്ലാം നമ്മളെപ്പോഴും ആധാറും ഐഡൻറ്റി കാർഡും എല്ലാം നമ്മൾ ഉപയോഗിക്കാറുണ്ട് അതിന് വേണ്ടിയിട്ട്. അപ്പം നമുക്കൊരു സ്വന്തമായി വീടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് അതിനൊരു ഇതുണ്ടെങ്കിൽ മാത്രമല്ലേ, അങ്ങനെ ഒരു സിസ്റ്റം നിലനിന്നാൽ മാത്രമല്ലേ ഒരു രാജ്യത്ത് ജനങ്ങൾക്ക് കുറച്ചും കൂടി സുരക്ഷിതത്വം ഉണ്ടാവുകയുള്ളൂ.
പക്ഷെ എല്ലാവരും ഒരുപോലെ ജീവിക്കാത്തൊരു ലോകത്താണ് നമ്മളുള്ളത്. എല്ലാവരും വക്കീലന്മാരായാൽ എന്ത് പറ്റും? എല്ലാവരും ഡോക്ടർമാരായാൽ എന്ത് പറ്റും? എൻ്റെ ചോദ്യം ചോദിക്കാമല്ലോ, ഞാൻ മറു ചോദ്യം ചോദിക്കുന്നതേ ഉള്ളൂ, അതല്ല പറയാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ പേടിക്കണ്ട, നമ്മളെല്ലാവരും വ്യത്യസ്തരാണ്, ഒരാളെ പോലെ ഒരാളില്ല. അതുകൊണ്ട് അങ്ങനെ സംഭവിക്കത്തില്ല. അത് അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് ഇനി ബാക്കി കാര്യങ്ങൾ ഞാൻ പറയാം. ഈ കൃഷി കണ്ടുപിടിച്ചതിന് ശേഷമാണ് മനുഷ്യനെന്ന് പറയുന്ന ജീവി ഒരിടത്ത് താമസിക്കാൻ തുടങ്ങിയത്. അതിനുശേഷമേ വീടുണ്ടായിട്ടുള്ളൂ. ഒരു 10,000 വർഷത്തിനകത്തെ കഥയാണ് ഈ വീട് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ കൃഷി ചെയ്യുന്നതിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഇടങ്ങളിൽ കഴിയേണ്ട ആവശ്യം നമ്മളുണ്ടാക്കിയ കൃഷി മൃഗങ്ങളെ എടുക്കാതെ അന്യഗോത്രങ്ങളെടുക്കാതെ നോക്കണമെന്നുള്ളത് കൊണ്ടാണ് അതിനെ ചുറ്റിപ്പറ്റിയാണ് വീടുകളെല്ലാം ഉണ്ടായത്. അങ്ങനെ നമുക്കുണ്ടായ ആദ്യത്തെ കുടുംബം എന്ന് പറയുന്നത് ഈ കൃഷി കുടുംബമാണ്. ആ കൃഷി കുടുംബം എന്ന് പറയുന്നത് ഒരു സംഘമാണ്. ബന്ധുക്കൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ബ്ലഡ് റിലേഷൻ എന്ന് പറഞ്ഞാൽ രക്തബന്ധമുള്ള ആൾക്കാർ. അപ്പോൾ കസിൻസ്, അമ്മാവന്മാർ, ഒരു രണ്ടോ മൂന്നോ ബന്ധം അങ്ങോട്ട് മാറിയിട്ടുള്ളവരും കൂടെ ഒന്നിച്ച് ജീവിച്ചിരുന്ന കൂട്ടുകുടുംബ വ്യവസ്ഥയാണ് നമ്മൾ ഈ കൃഷി കുടുംബം എന്ന് പറയുന്നത്. ഈ കുടുംബത്തിനകത്തുനിന്ന് ആദ്യമായിട്ട് അത്തരത്തിലുള്ള ജീവിതം നയിക്കാതിരിക്കുന്ന ഒരു പ്രസ്ഥാനം ആരംഭിക്കുന്നത് ഫാക്ടറി ഉണ്ടായപ്പോഴാണ്. ഫാക്ടറി ഉണ്ടായപ്പോൾ ഈ കുടുംബ കാർഷിക കുടുംബത്തിലുള്ള ആളുകളെ മുഴുവനും കൂടെ വലിച്ച് അവിടേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത്, ഈ ആകർഷിച്ച് ഈ കാർഷിക കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്ന ആളുകളെയാണ് നമ്മൾ ഈ ഫാക്ടറി തൊഴിലാളികളായിട്ട് മാറ്റിയത്. ആ മാറ്റിയ സമയത്താണ് അവർക്ക് വേണ്ടി ഉണ്ടാക്കിയ ക്വാർട്ടേഴ്സിലാണ് നമ്മൾ ഈ അണുകുടുംബം എന്ന് പറയുന്നുണ്ടായത്. അതിനുശേഷം മാത്രമാണ് നമ്മൾ ഇന്ന് പറയുന്ന സ്ത്രീയും പുരുഷനും കുഞ്ഞുങ്ങളും കൂടെ താമസിക്കുന്ന വീടൊക്കെ ഉണ്ടായത്. അപ്പോൾ ഈ കൂട്ടുകുടുംബം എന്ന് പറഞ്ഞാൽ കൃഷി കുടുംബം എന്ന് പറയുന്നതും കൃഷിയോട് ബന്ധപ്പെട്ട് രൂപപ്പെട്ട കുടുംബമാണ്. അതേപോലെ തന്നെ ഫാക്ടറിയോട് ബന്ധപ്പെട്ടാണ് അണുകുടുംബം ഉണ്ടായത്. ഇതെല്ലാം ഉണ്ടായിട്ട് ഇപ്പം ഈ അണുകുടുംബം ഉണ്ടായിട്ടൊരു 300 വർഷത്തിൽ 300-400 വർഷത്തോളമായി.
ഈ കാലഘട്ടത്തിൽ കൃഷി കുടുംബത്തിനോട് ബന്ധപ്പെട്ട് നിന്നിരുന്ന ആ കാലഘട്ടത്തിന് ശേഷമുണ്ടായ അണുകുടുംബത്തിനോട് ബന്ധപ്പെട്ടാണ് നമ്മൾ ഈ ജനാധിപത്യ വ്യക്തിബോധം, വ്യക്തികൾ, പൗരർ എന്ന് പറയുന്ന എല്ലാം ലോകത്ത് സമ്പ്രദായങ്ങളായിട്ട് വന്നത്. ഈ വന്ന സമയത്താണ് നമ്മളതിനെ ഒരു മൊബൈൽ കുടുംബമായിട്ട് മനസ്സിലാക്കണം. ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്ന, ഒരിടത്തു നിന്ന് മറ്റിടത്തേക്ക് മാറ്റാൻ പറ്റുന്ന കുടുംബമുണ്ടായത് അങ്ങനെയാണ്. അപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന കുടുംബത്തിൽ നിന്ന് വളരെ ഭിന്നമായ ഒരു കുടുംബമാണ് ഉണ്ടായത്. അപ്പോൾ രണ്ടിനം കുടുംബം ഉണ്ടെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? കുടുംബം വേണോ വേണ്ടായോ എന്നുള്ള ചോദ്യമല്ല, വ്യത്യസ്തമായ കുടുംബങ്ങളുണ്ടെന്ന് അറിയേണ്ടത്. ഇതേ സമയത്ത് തന്നെ ഗോത്രത്തിനകത്ത് സംഘമായിട്ട് ഇപ്പോൾ നമ്മൾക്ക് ആദിവാസികളെന്ന് പറയുന്നവരോട് ചെന്നാൽ വലിയൊരു സംഘത്തിനകത്താണ് അവർ ജീവിക്കുന്നത്. ഒരു 50 പേര് തൊട്ട് 100 പേര് വരെയുള്ള ഒരു കുടി എന്ന് നമ്മൾ പറയുന്ന ഗോത്ര സഭയൊക്കെ ഉണ്ടാക്കുന്ന അവരുടെ ഇപ്പം ഈ മൂന്ന് തരത്തിലുള്ള കുടുംബങ്ങളും ഇവിടെ ഉണ്ട്. അപ്പം നമുക്ക് മനസ്സിലാക്കാനുള്ളത്, അമ്മയുടെയും അച്ഛൻ്റെയും കൂടെ കഴിയുന്ന യുക്തിയൊക്കെ ഉണ്ടായത് ഈ തൊട്ടടുത്ത് മാത്രമാണ്. മറ്റേ സംഘത്തിനകത്തുണ്ടായിരുന്ന ജീവിയായിരുന്നു. അപ്പോൾ ഇത് ഈ ഒരു അറിവും തിരിച്ചറിവും ഒക്കെ എനിക്കുള്ളത് കൊണ്ടാണ് ആധുനികമായ രീതിയിൽ ഇപ്പോൾ അഡ്രസ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ റേഷൻ കാർഡിനേക്കാളും ബലമുള്ളതായിട്ട് ഇപ്പോൾ നമ്മൾ ആധാർ കാർഡ് മാറിയിട്ടുണ്ട്. അത് നിങ്ങളുടെ ശരീരത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ആ കാർഡ് ഉണ്ടായിട്ടുള്ളത്, ഐഡൻറ്റിറ്റി. അതേപോലെ തന്നെ പാസ്പോർട്ട്. ഇതെല്ലാം മൊബൈൽ കുടുംബത്തിൻ്റെയും മൊബൈലായ വ്യക്തികളെയും പ്രതീക്ഷിച്ച് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായതാണെന്നും കൂടെ അറിയണം. അപ്പോൾ ഈ സാധ്യതകൾ, അതുപോലെ തന്നെ പണ്ട് ജാതിയും മതവും നിന്നിരുന്ന കാലത്ത് ഒരു ജാതിയോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ചില സത്രങ്ങളുണ്ടാവും. അത് തന്നെ കച്ചവടക്കാരുമായിട്ട് ബന്ധപ്പെട്ട ചില സത്രങ്ങളുണ്ടാവും. വേറെ ആർക്കും അവരുടെ വീട് വിട്ടു പോയി ജീവിക്കാൻ പറ്റുന്ന ഒരിടവുമില്ലായിരുന്നു. ഇന്ന് നിങ്ങൾ നോക്കാമെങ്കിൽ ആയിരക്കണക്കിന് ഹോട്ടലുകൾ ലോകത്തുണ്ട്. അടുത്തതെന്ന് പറയുന്നത് എത്ര ചായക്കട, ഹോട്ടൽ, ഇതെല്ലാം ഉണ്ടായിരിക്കുന്നത് നമ്മൾ ഈ പറയുന്ന ആധുനികമായ ഈ എന്താണ് വ്യവസായ സമൂഹത്തിൻ്റെ ഉൽപ്പന്നങ്ങളായിട്ടാണ്. മനുഷ്യർ മുഴുവനും മൊബൈലായി. രണ്ടാമത്, പണ്ട് ഗോത്രത്തിനകത്ത് ഒരു പ്രദേശത്ത് താമസിക്കാതെ എങ്ങനെയാണോ മൂവ് ചെയ്യുന്നത് പോലെ മൂവ് ചെയ്യുന്നവരായി മാറിക്കഴിഞ്ഞു എന്നുള്ള എൻ്റെ അറിവ് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഈ ജീവിക്കുന്ന പോലെ ജീവിക്കുന്നത്. വീട് കെട്ടിടങ്ങളൊന്നും വേണ്ടെന്നുള്ള അർത്ഥമല്ല. ഇപ്പം നിങ്ങൾ ഇന്ന് ഇവിടെ വിളിച്ചവർ തന്നെ താമസിപ്പിക്കുന്നത് ഇവിടെ ഒരു ലോഡ്ജിലാണ്, വീട്ടിലല്ല. അതെവിടെയാണ് ഉണ്ടായത്? ഈ സാധ്യതകളുണ്ട് എന്ന് നമ്മൾ അറിയേണ്ടത്.
എനിക്കിപ്പോൾ ഉള്ള അഡ്രസ്സ് എന്ന് പറയുന്നത് ഇമെയിൽ അഡ്രസ്സും ഫോണുമാണ്. ഇത് ഭൂമിയിൽ എല്ലായിടത്തും ഒരുപോലെ വർക്ക് ചെയ്യും. എന്നെ 24 മണിക്കൂറും കണ്ടുപിടിക്കാനൊക്കും. പക്ഷെ വീട്ടിൽ അന്വേഷിച്ച് വന്നാൽ ഒരാൾക്കും ഈ ഇപ്പം ഇവിടെ വീടുള്ളവരുടെ വീട്ടിൽ വന്നാൽ അവരവിടെ കാണണമെന്നേ ഇല്ല. പക്ഷേ ഫോണിൻ്റെ അറ്റത്ത് ഞാനുണ്ടാവും. 24 മണിക്കൂറും അഡ്രസ്സുള്ള ഒരാളാണ് ഞാൻ, അല്ലാതെ അഡ്രസ്സ് ഇല്ലാത്തോ താമസിക്കാത്തോ ആളല്ല. അപ്പോൾ അതാണ് സാമൂഹികമായും രാഷ്ട്രീയവുമായും മാറി വന്ന ലോകത്തിനെ മനസ്സിലാക്കി ഞാൻ ജീവിക്കുന്ന ഒരു സ്ഥലം. പക്ഷെ അതിനോടൊപ്പമാണ് വ്യക്തി ജീവിതത്തിനകത്ത് ഞാൻ ജീവിച്ചിരുന്നത്. ഞാനൊരു 50 വർഷമായി അച്ഛനും അമ്മയും എന്ന് പറയുന്ന ആളുകളെ വിട്ട് സമൂഹത്തിൽ ജീവിക്കാൻ തുടങ്ങിയത്. അന്ന് തൊട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള സാമൂഹികമായിട്ടുള്ള ഒരു സമ്പാദ്യം, സോഷ്യൽ ക്യാപിറ്റൽ എന്നതിന് പറയും. അത് എന്നെ അറിയുന്ന മനുഷ്യരുടെ ഒരു വലിയ സംഘം കേരളത്തിൻ്റെ ഒരറ്റം തൊട്ട് മറ്റേ അറ്റം വരെ ഉണ്ടായിട്ടുണ്ട്. ആ ആൾ, അത് എൻ്റെ സാമൂഹികമായ ക്യാപിറ്റലാണ്. അറിയപ്പെടുക എന്ന് പറയുന്നതും സാമൂഹികമായ ക്യാപിറ്റലാണ്. ഇപ്പോൾ ഇവിടേക്ക് മമ്മൂട്ടി വരുവാണെങ്കിൽ നിങ്ങളെല്ലാവരും ഈ എൻ്റെ ഈ ചർച്ചയെല്ലാം വിട്ടിട്ട് അങ്ങോട്ട് തിരിയും. അത് അയാളെന്ന് പറയുന്ന ആളിൻ്റെ സാമൂഹികമായിട്ടുള്ള ക്യാപിറ്റലിനുകൊണ്ട് അറിയപ്പെട്ടത് കൊണ്ടാണ്. ഇനി ഈ ഡിസ്കഷൻ നടക്കത്തില്ല. അങ്ങോട്ട് തിരിഞ്ഞ് എല്ലാവരും കൂടെ അങ്ങോട്ടങ്ങ് പിരിയും. അയാൾ വന്ന് ഇവിടെ ഇരുന്നാൽ മാത്രം, എന്നാലും പ്രശ്നമാണ്, സെൽഫി എടുക്കുന്ന തിരക്കായി പോകും, പണി കഴിഞ്ഞു. അപ്പം ഇതൊക്കെ നമ്മൾ അറിയേണ്ടതുണ്ട്. അപ്പം അങ്ങനെ സോഷ്യൽ ക്യാപിറ്റൽ ഉണ്ട് ആയ ആൾ ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ. അപ്പം അയാൾ വെറുതെ ഇങ്ങനെ കൈ പൊക്കി വെച്ച് ഒരു കരിക്ക് വേണമെന്ന് പറഞ്ഞാൽ ഇവിടെ ഉള്ള ഒരു പകുതി പേര് കരിക്കിന് പോകും. ഇതാണ് സോഷ്യൽ ക്യാപിറ്റൽ എന്ന് പറയുന്നത്. ഞാൻ ഇങ്ങനെ പിടിച്ചാലൊന്നും ഇപ്പോൾ വരത്തില്ല, ചോദിച്ചാൽ ചിലപ്പോൾ തരുമായിരിക്കും. അപ്പോൾ അത്രേ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ സോഷ്യൽ ക്യാപിറ്റൽ ഉള്ളത് ഒരു കഴിഞ്ഞ ഒരു 50 വർഷത്തെ സാമൂഹ്യമായ പ്രവർത്തനം കൊണ്ടുണ്ടായ ഇതാണ്. ഒപ്പമാണ് നാട് മാറി ആധുനികമായ ലോകമുണ്ടാകുകയും താമസിക്കാനുള്ള ഇടം എല്ലാ സ്ഥലത്തും ഉണ്ടാകുകയും എല്ലാ സ്ഥലത്തും ഭക്ഷണം ഉണ്ടാക്കുന്നത് അത് ജാതി മത ഭേദമന്യേ ആർക്കും കയറാവുന്ന ചായക്കടയും ഹോട്ടലും ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ ജീവിക്കുന്നത്. വേറെ ഒരു കാര്യമില്ല.